ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. sahasranamam ചിന്തനത്തിൻ്റെ 186-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് 91-ാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥമാണ്. അത് ഭാരഭൃത് കഥിതോ യോഗി യോഗീശ സർവകാമദ എന്നിങ്ങനെ അഞ്ച് നാമങ്ങളാണ്. Bhaarabhrth, Kathitha, Yogi, Yogeeza, Sarvakaamada എന്നിങ്ങനെ അഞ്ച് നാമങ്ങൾ. 847-ാമത്തെ നാമമായിട്ടാണ് Bhaarabhrth വരുന്നത്. Bhaarabhrth എന്നുള്ളതിന് സാമാന്യർത്ഥം ഭാരം വഹിക്കുന്നവൻ, ഭാരം താങ്ങുന്നവൻ എന്നൊക്കെ അർത്ഥം. അപ്പം എങ്ങനെയാണ് ഭഗവാൻ ഭാരഭൃത്താവുന്നത്? ഈ ലോകത്തെ കൊണ്ട് ഭാരം മുഴുവൻ വഹിക്കുന്നു എന്ന് പറയാം. മറ്റൊരിത് പറഞ്ഞാൽ അനന്തനാകുന്ന നാഗമാണ് ഈ ഭൂഗോളത്തൊക്കെ ധരിക്കുന്നത് എന്നൊരു സങ്കല്പമുണ്ട് പുരാണത്തിന്. ആ അനന്തനാഗമായിരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ടാണ് ശങ്കരാചാര്യ സ്വാമികൾ പറയും, അനന്താതിരൂപേണ ഭുവോഭാരം ബിഭ്രത് Bhaarabhrth എന്നാണ്. അനന്തൻ മുതലായിരിക്കുന്ന രൂപങ്ങൾ, മുതലായ എന്ന് പറഞ്ഞത് ഒരാദികൂർമ്മം, വരാഹം, ഇതൊക്കെ ഭൂമിയെ താങ്ങി നിൽക്കുന്നതായിട്ടൊക്കെ പുരാണങ്ങളിൽ ചെറിയ ചെറിയ വ്യത്യാസത്തോടെ വർണ്ണിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അനന്താദി രൂപേണ ഭുവോഭാരം ബിഭ്രത്, ഭൂമിയുടെ ഭാരം വഹിക്കുന്നവനാണ്. അപ്പം അതിലപ്പുറമൊന്നും അതിൽ പറയേണ്ടതില്ല, എല്ലാ വ്യാഖ്യാതാക്കളും അതിനെ അനുവർത്തിക്കുകയേ ചെയ്യുന്നുള്ളൂ. അനന്തമായും അനന്തനാഗമായിട്ടും കൂർമ്മമായും ഭൂഭാരത്തെ വഹിക്കുന്നവൻ അർത്ഥം. ഇതേ അർത്ഥത്തിലുള്ള വാക്ക് പദം ഇതല്ലാന്നേ ഉള്ളൂ. 235-ാമത്തെ നാമമായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട് ധരണീധര എന്ന് വെച്ചിട്ടുണ്ട്. 756-ാമത്തെ നാമമായിട്ട് ധരാധര എന്നുണ്ട്. ഇതൊക്കെ അർത്ഥം ഒന്ന് തന്നെയാണ്. ഇതാണ് Bhaarabhrth എന്നുള്ള പദത്തെ പറ്റി പറയാനുള്ളത്. 848-ാമത്തതിലെ കഥിത എന്നാണ് നാമം. വേദാദിഭിർ അയമേവ പരത്വേന കഥിത എന്ന് പറയാം. സർവവേദൈ കഥിത ഐതിവ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? വേദാദികളിലൊക്കെ കഥിക്കപ്പെടുന്നത്, പറയപ്പെടുന്നത് ഈ ഭഗവാനെ കുറിച്ചാണ്. ഭഗവാനാണ് അതിലൊക്കെ വിഷയമായിട്ട് ഉള്ളതെന്നർത്ഥം. വേദാദിഭിരെ അയമേവ, ഇവൻ, അതായത് ഈ ഭഗവാൻ തന്നെയാണ് വേദങ്ങളിലെ, വേദാദികളിലെ, വേദങ്ങളിൽ, സ്മൃതികളിലും പുരാണങ്ങളിലൊക്കെ സ്തുതിക്കപ്പെടുന്ന ഈ ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ ആരാണ്? കഥിതൻ എന്ന് പേര്. സർവവേദൈ കഥിത, എല്ലാ വേദങ്ങളും ഭഗവാനെ കുറിച്ച് പറയുന്നു. അത് അങ്ങനെ ഈ അർത്ഥത്തിൽ കാണിക്കുന്ന ശ്ലോകങ്ങളൊക്കെ അനവധിയുണ്ട്. വേദേ രാമായണേ പുണ്യേ ഭാരതേ ഭരതർഷഭ ആദൗ മധ്യേ തഥാ അന്തേ സർവ വിഷ്ണു സർവത്ര ഗീയതേ എന്നൊക്കെ ശ്ലോകങ്ങൾ പണ്ടേ ഉണ്ട്. അതായത് രാമായണത്തിലും പുണ്യമായിരിക്കുന്ന ഭാരതത്തിലും ഈ ഭാരതഭൂമിയിലും ഒക്കെ ആദിയിലും അധ്യത്തിലും മധ്യത്തിലും അന്തത്തിലൊക്കെ വിഷ്ണു തന്നെയാണ് പുകഴ്ത്തപ്പെടുന്നത്, വിഷ്ണുവിനെ കുറിച്ചാണ് പാടപ്പെടുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഭഗവാൻ കഥിത വേദേ രാമായണേ പുണ്യേ ഭാരതേ ഭരതർഷഭ ആദോ മധ്യേ തഥാ ചാന്തേ വിഷ്ണു സർവത്ര ഈയതേ എന്നർത്ഥം.
അതുപോലെ ഭഗവത്ഗീതയിലെ 15-ാം അധ്യായത്തിലെ ഇങ്ങനെയും മന്ത്രമുണ്ട്, വേദൈശ്ച സർവൈരഹമേവ വേദ്യ എന്ന് 15-ാം അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. വേദങ്ങളാൽ സ്തുതിക്കപ്പെടുന്നവൻ ഞാൻ തന്നെയാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് വേദവാണിയാല ഈശ്വരരൂപം പറയപ്പെട്ടിരിക്കുന്നതിനാൽ ഭഗവാൻ കഥിതൻ ആണ് അർത്ഥം. ഈ അർത്ഥത്തെ വിവരപ്പെടുത്തി പറയാമെന്നല്ലാതെ അതിൽ നിന്ന് വ്യത്യസ്തമായ അർത്ഥങ്ങളൊന്നും അവിടെ പ്രസക്തമല്ല. അപ്പോൾ അതാണ് കഥിത, കഥിക്കപ്പെടുന്നവൻ, പറയപ്പെടുന്നവൻ അർത്ഥം. ഇവിടെ പറയപ്പെടുന്നവൻ വേദാദികളിൽ പറയപ്പെടുന്നവൻ അർത്ഥം. ഇതാണ് കഥിത ശബ്ദം. എല്ലാത്തിനെ കുറേ ധാരാളം ഉദാഹരണങ്ങളൊക്കെ മറ്റ് ഗ്രന്ഥങ്ങളിൽ നിന്നെടുത്തിട്ട് പറയുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതെന്താ? ഇന്ദ്രിയേഭ്യ പരാഹ്യർത്ഥ അർത്ഥേഭ്യസ്ഥ പരം മന മനസസ്തു പരാ ബുദ്ധി ബുദ്ധയോരാത്മാ മഹാൻ പരാ എന്ന് പറഞ്ഞിട്ട് എല്ലാത്തിനും ഉള്ളിൻ്റെ ഉള്ളിലായിട്ട് എന്ന് ഭഗവാൻ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. മഹതാപരം അവ്യക്തം അവ്യക്താൽ പുരുഷപരം പുരുഷാന്ന പരം കിഞ്ചിൽ സകാഷ്ടസാ പരാഗതി എന്നൊക്കെ കഠോപനിഷത്തിലൊക്കെ ഇതേ ആശയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഭഗവാൻ തന്നെയാണ് പരമമായിരിക്കുന്നത്, ആ ഭഗവാനാണ് കഥിക്കപ്പെടുന്നവൻ അർത്ഥം. 849-ാമത്തെ നാമം യോഗി എന്നാണ്. യോഗി എന്നുള്ളതിന് ശങ്കരാചാര്യ സ്വാമികൾ യോഗോ ജ്ഞാനം തേനൈവ ഗമ്യത്വാത് യോഗി യോഗ സമാധി സഹി സ്വാത്മനി സർവദാ സമാധത്തെ സ്വാത്മാനം തേന വാ യോഗി എന്നൊക്കെയാണ് വിസ്തരിക്കുന്നത്. അതായത് യോഗോ ജ്ഞാനം, യോഗം എന്ന് പറഞ്ഞാൽ ജ്ഞാനമാണ്. ആ ജ്ഞാനം കൊണ്ട് പ്രാപിക്കപ്പെടുന്നവനായതുകൊണ്ട് ഭഗവാൻ യോഗിയാണ് എന്നാണ് ആദ്യം പറഞ്ഞത്. യോഗോ ജ്ഞാനം തേനൈവ ഗമ്യത്വാത്, അതുകൊണ്ട് തന്നെ ജ്ഞാനം കൊണ്ട് തന്നെ പ്രാപിക്കപ്പെടാവുന്നവനാണ് ഭഗവാൻ. പിന്നെ യോഗത്തിന് സമാധി എന്നുള്ള അർത്ഥം എടുത്തു കഴിഞ്ഞാൽ തൻ്റെ ആത്മാവിനെ സമാധാനം ചെയ്യുന്നതിനാൽ, വേണ്ടതുപോലെ ആധാനം ചെയ്യുന്നതുകൊണ്ട് യോഗിയാണ് എന്നർത്ഥം. ഇവിടെ യോഗം എന്നുള്ളതിന് സമാധി എന്നുള്ള അർത്ഥത്തിൽ പറയാൻ യോഗ. അപ്പോൾ യോഗി എന്നുള്ളതിന് പൊതുവെ പറഞ്ഞാൽ യോഗത്തോടു കൂടിയവൻ, യോഗമാർഗം കൊണ്ട് പ്രാപ്യനായവൻ, യോഗജ്ഞാനം കൊണ്ട് പ്രാപിക്കപ്പെടാവുന്നവൻ എന്നൊക്കെ അർത്ഥങ്ങളാണ് യോഗി എന്നുള്ളത്. അതിൽ കൂടുതൽ വിസ്തരണം ആവശ്യമില്ല. 850-ാമത്തെ നാമം യോഗീശ എന്നാണ്. അത് കേൾവിയിൽ ഒറ്റ അടിക്കാൻ മനസ്സിലാവും, യോഗികൾക്ക് ഈശനായിരിക്കുന്നവൻ, യോഗികൾക്ക് പോലും ഈശനായിരിക്കുന്നവൻ, അതാണ് യോഗീശ. അന്യേ യോഗിനോ യോഗാന്തരൈർ ഹന്യന്തേ സ്വരൂപാത് പ്രമാദ്യന്തി അയം തു തദ്രഹിതത്വാത് തേഷാം ഈശ. തേഷാം ഈശ അവർക്ക് കൂടി ഈശനായിരിക്കുന്നവനാണ്. മറ്റ് യോഗികൾ യോഗവിഘ്നങ്ങൾ കൊണ്ട് ഹനിക്കപ്പെടും. യോഗമാർഗത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് പലതരത്തിലുള്ളതായ വിഘ്നങ്ങൾ നേരിട്ടെന്ന് വരാം. അങ്ങനെ അവരുടെ യോഗമാർഗത്തിന് ഏതെങ്കിലും തരത്തിലുള്ള വിഘ്നങ്ങളുണ്ടാവും. അതുകൊണ്ടാണ് ഹനിക്കപ്പെടുന്നു എന്ന് പറഞ്ഞത്. സ്വരൂപത്തിൽ നിന്ന് തെറ്റിപ്പോകും. അങ്ങനെ അവരാ സ്വരൂപ സന്ധാരണത്തിൽ നിന്ന് തെറ്റിപ്പോകാനിടയുണ്ട്. ഭഗവാൻ വിഘ്നങ്ങളില്ലാത്തവനാകയാൽ യോഗീശനാണ്. എല്ലാ യോഗികൾക്കും ഈശനായിട്ടുള്ളവനാണ് ഭഗവാൻ. ഇത്തരം യോഗവിഘ്നങ്ങളൊന്നും വന്നുപെടില്ല എന്ന് താല്പര്യം. സ്വസ്വരൂപത്തിൽ നിന്നൊരിക്കലും വ്യതിചലിക്കില്ല എന്നർത്ഥം. അതുകൊണ്ട് ഭഗവാൻ യോഗീശനാണ്. യോഗമാർഗത്തിൽ നിന്ന് ഒരിക്കലും ഭ്രഷ്ടനാകാത്തവനാണെന്ന് താല്പര്യം. എല്ലാ യോഗികളുടെ ഈശനാണെന്ന് സാമാന്യർത്ഥം. ഇതൊക്കെയാണ് യോഗീശ എന്ന പദത്തിൽ പറയാനുള്ളത്. 851-ാമത്തെ പദം, ആ നാമം സർവകാമദ. ഇത് വളരെ എളുപ്പമായ നാമമാണ്. എല്ലാ കാമങ്ങളും നൽകുന്നവൻ. കേൾക്കുമ്പോൾ തന്നെ അറിയാം, സർവകാമദ, എല്ലാ കാമങ്ങളും നൽകുന്നവനാണ്. അത് പറയേണ്ടതില്ല. കാരണം ഭക്തന്മാർക്ക് എന്ത് കൊടുക്കുന്നവനാണ് ഭഗവാൻ. ഭക്തിയോടുകൂടി ഉപാസിക്കുന്നവർക്ക് ലൗകികമായിരിക്കുന്ന യോഗ സുഖങ്ങൾ മാത്രമല്ല, പാര്യന്തികമായ മോക്ഷവും നൽകുന്നു. അതുകൊണ്ട് ഭഗവാൻ സർവകാമതനാണ്. സർവാൻ കാമാൻ ദദാതീതി സർവകാമദ എന്ന് ശങ്കരാചാര്യ. സർവകാമങ്ങളെയും നൽകുന്നവനാകയാൽ ഭഗവാൻ സർവകാമതനാണ്. ഫലമത ഉപപത്തേ എന്ന് ബ്രഹ്മസൂത്രത്തിലുണ്ട്. അതായത് ഫലം ഈ പരമാത്മാവിൽ നിന്നാണ് പ്രാപ്തമാകുന്നത് എന്ന് ബ്രഹ്മസൂത്രത്തിൽ പറയുന്നുണ്ട്. അത് ആ പരബ്രഹ്മമായിരിക്കുന്ന ഭഗവാനാണ്. ആ ബ്രഹ്മത്തിൽ നിന്നാണ് സമസ്ത ഫലങ്ങളും ആളുകൾക്ക് ലഭിക്കുന്നത്. എല്ലാ കാമങ്ങളും സാധിപ്പിക്കുന്നവനാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ സർവകാമതനാണ്. ആ അർത്ഥത്തിലുള്ള പദങ്ങൾ, ആ അർത്ഥത്തിലുള്ള വിശദീകരണങ്ങൾ പല ദിക്കിലുമുണ്ട്. ഛാന്ദോഗ്യോപനിഷത്തിലുണ്ട്. ഏഷ ഊ ഏവ വാമനാരീഷ ഏഹി വാമാനിരേഷഹി സർവാണി വാമാനി നയതി. ഉത്തമ ഭക്തന്മാരെ മോക്ഷപ്രാപ്തിക്ക് സന്നദ്ധനാക്കുന്ന അവരുടെ സർവകാമങ്ങളെയും ബന്ധിച്ച് വൈരാഗ്യം ഉളവാക്കുന്നു. അതായത് കാമങ്ങളൊക്കെ തടഞ്ഞിട്ട് പാര്യന്തികമായ പാരമാർത്ഥികമായ മോക്ഷം തന്നെ കൊടുക്കുന്നു. കാമങ്ങളുണ്ടാകുന്ന ഗുണസമ്പർക്കത്താലാണ്. ഇപ്പോൾ ഗുണാതീതനായിരിക്കുന്ന ഭഗവാനെ സേവിക്കുന്നതുകൊണ്ട് ഗുണങ്ങൾ അതിക്രമിച്ചിട്ട് മോക്ഷം പ്രാപിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഈ ലൗകികങ്ങളായ സുഖഭോഗങ്ങൾ വേണമെങ്കിൽ അത് സാധിപ്പിക്കുന്നു. ഭാഗവത ശ്ലോകത്തിൽ കാണാം, കാമ സർവകാമോ വാ മോക്ഷകാമ ഉദാരധി എന്ന് പറയും ഭഗവാനെ പറ്റി. എല്ലാ കാമങ്ങളും ഭഗവാൻ സാധിപ്പിക്കാൻ കഴിയും. ഇനി ഒരു കാമമില്ലാത്തവർക്കോ ആത്യന്തികമായിരിക്കുന്ന മോക്ഷം തന്നെ കൊടുക്കുകയും ചെയ്യുന്നു. കാമഭക്തന്മാർ തൽക്കാലത്തേക്ക് സുഖസൗകര്യങ്ങൾക്ക് വേണ്ടിയോ സമ്പത്തിന് വേണ്ടിയോ ഭാര്യാപുത്രാദികൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ചു വരാം. അവർക്കത് കൊടുക്കുന്നു. അതിലൊന്നും താല്പര്യമില്ലാത്ത പരമമായിരിക്കുന്ന മോക്ഷം തന്നെ വേണം എന്ന് വിചാരിക്കുന്നവർക്ക് അതും കൊടുക്കുന്നു. അതുകൊണ്ടാണ് അകാമ സർവകാമോ വാ. എന്നുവെച്ചാൽ കാമമില്ലാത്തവർക്കും കാമമുള്ളവർക്കും ഭഗവാനെ സേവിക്കാന്നർത്ഥം. കാമമില്ലാത്തവർക്ക് മോക്ഷം കൊടുക്കുന്നു. കാമികൾക്കാകട്ടെ ഏതേത് കാമങ്ങൾക്ക് വേണ്ടി അവർ കൊതിക്കുന്നുവോ അത് നൽകുന്നു. ഭഗവാൻ സർവകാമനാണ്. ഇത്രയാണ് 91-ാം ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥം, അല്ല പൂർവാർത്ഥം. ഇതോടുകൂടി 851 നാമങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. 91-ൻ്റെ ഉത്തരാർത്ഥവും 852-ാം നാമം മുതൽക്കുള്ളതിൻ്റെ വിശദീകരണങ്ങളും പിന്നീട് കേൾക്കാം. നമസ്കാരം.